സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മൂന്ന് തെറ്റ് ചെയ്യുന്നവനെ മരണത്തിന് ശേഷമല്ല ശിക്ഷ മൂന്ന് പാപം ശേഷമല്ല ശിക്ഷ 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 ഈ ഈ ദുനിയാവി തന്നെ തന്നെ അള്ളാഹു നബി മുഹമ്മദ് പറയുന്നു ദുനിയാവിൽ കിട്ടുന്ന പല പാപങ്ങളുണ്ട് മൂന്ന് പാപങ്ങൾ ചെയ്യുന്നവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു ശിക്ഷ കൊടുക്കും അതിലെ ഒന്നാമത്തെ വിഭാഗം ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മുസ്ലിം തന്റെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ മരിക്കുന്നതിനു മുമ്പ് മൂന്ന് ശിക്ഷ തരുമെന്ന് മുസ്തഫ പറഞ്ഞു മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ള തല്ലണ്ട മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അല്ലാഹു മൂന്ന് ശിക്ഷ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് അല്ലാഹു നമ്മളെ കാത്തി രക്ഷിക്കുമാറാകട്ടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ആദാബിദാക്കളെ മനസ്സ് വേദനിപ്പിക്കുന്നവന്റെ പ്രിയപ്പെട്ട മക്കളോട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പെണ്ണമാരോട് അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞു നിനക്ക് ദുനിയാവിൽ വെച്ച് തന്നെ പടച്ച റബ്ബ് ശിക്ഷ തരികയാള് ഒന്നാമത്തെ ശിക്ഷ എന്തെന്ന് അറിയുവോ നിൻ്റെ ആയിഷ സല്ലല്ലാഹു വെട്ടിചുറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാ

ഭർത്താവിന്റെ മുന്നിൽ സത്യാഗ്രഹം കടന്നോ നിന്റെ ഭർത്താവിന്റെ കൂടെ ആ മനുഷ്യനെ പൊതിഞ്ഞിട്ട് കൊണ്ടുവരുന്ന ദിവസം വിദൂരമല്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഭർത്താവിന്റെ ജനാസങ്ങാണ് തയ്യാറായിക്കോ എന്റെ പ്രിയപ്പെട്ടവര് മാതാപിതാക്കളോട് പിണങ്ങി നടക്കും നമക്കള് മക്കളുടെ സ്നേഹമല്ലാകും നിനക്കൊരുപാട് കാലം തരൂല വെട്ടിച്ചുരുക്കുകയാറുപ്പക്കാരോട് ഉമ്മ പറയുന്നത് പറയുന്നതനുസരിക്കണേമോര് ഉമ്മ പറയുന്നത് കേൾക്കണേ ഉമ്മ കേൾക്കണേണ്ട എന്ന് പറഞ്ഞാ പിന്നെ പോകരുത് ഒരു സ്ഥലത്തേക്ക് പോകണ്ട എന്ന് നീ അവിടെ പോകണ്ട എന്ന് പറഞ്ഞാ പോകരുത് അല്ലാതെ ഉമ്മ പറഞ്ഞു

ഒരു ചരിത്രം ും മറക്കരുത് മുസ്ലിം എന്റെ മാതാപിതാക്കൾക്കൊണ്ടുവരുന്ന ആകട്ടെ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ കൊണ്ടുവരുന്നത് ആണത്തമാണെന്ന് പലരും നിന്നോട് മുന്നോട് പറഞ്ഞതെന്നോടാ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ അവൾക്കൊരു വാപ്പയുണ്ടായിരുന്നടാ അവൾക്ക് ൾക്കൊരുടോ അവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരങ്ങാണ് കണ്ണീരങ്ങാണീ ഭൂമിയിൽ വീണാ ഒരു കാലത്ത് നീ രക്ഷപ്പെടൂലക്കാർക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാൻ ഉണ്ടായിരുന്നു ദിവസം കൂട്ടുകാർ മുഴുവനും പറഞ്ഞു ഫതിലേ ഞങ്ങളെല്ലാവരും കൂടെക്ക് പോകുകയാ നീയും കൂടെ കൂടെ പറയുന്ന ഉമ്മയോട് ഞാൻ അനുവാദം ചോദിച്ചിട്ട് പറയാ കൂട്ടുകാരെ പറഞ്ഞ് നീ വരുന്നെങ്കിൽ നാളെ ഇന്ന സമയത്ത് നീ വരണമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരും ഇടവനും പിരിയുകയാട് പഠിച്ചവരെ പതിലെന്ന് പറയുന്ന ചെറുപ്പക്കാർ അല്ലാ കിടന്നു ചെന്നിട്ട് തന്റെ വീട്ടിലേക്ക് കിടന്നു ചെന്നിട്ട് ഉമ്മാനോട് ചോദിക്കുന്ന കൂട്ടുകാർ മുഴുവനും മുന്നറയ്ക്ക് പോവുകയാകട്ടെ ഞാനും കൂടെ പോകട്ടെ ഉമ്മാ പറഞ്ഞു വേണ്ട മോര് എന്റെ പൊന്നുമോൻ പൊന്നുമോനിപ്പൊ മുൻപറയ്ക്ക് പോകണ്ട പിന്നെ പോകാമെന്ന് ഉമ്മ അനുവാദം കൊടുത്തില്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൂട്ടുകാരുടെ മുന്നിലേക്ക് കിടന്നു ചെന്നു ഉമ്മക്ക് അനുവാദം തന്നില്ല മുഴുവനും ഉമ്മയ്ക്ക് പോലും പോകാതിന്റെ ഉമ്മ അനുവാദം തരുന്നില്ലല്ലോ എല്ലാവരും നടക്കുകയോ അവരെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് കടന്നു വന്നു ഉമ്മാനോട് ചോദിച്ചു എന്റെ കൂട്ടുകാരും മുഴുവനും ഉമ്പ്രക്ക് പോയുമോ ഞാനും കൂടെ പോകട്ടെ ഉമ്മ പറഞ്ഞു നിന്നോട് പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് പക്ഷേ ആ ചെറുപ്പക്കാരന് ദേശ്യം വന്നു കിടന്നു അവിടെ നിന്ന് ചിന്തിച്ചു അല്ലാണല്ലോ നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ അവൻ ചെയ്യാനല്ലോ അനുവാദമില്ലാതെ വീട് വിട്ടിറങ്ങുകയാണ് ഉമ്മല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ പറയുന്ന പറയുന്നിറങ്ങുകയാസാന യാത്ര തുടങ്ങി മനസ്സിന്റെ അകത്തൊരു സമാധാനമില്ല കൂട്ടുകാരൊക്കെ പോകുകയും ചെയ്തു ഒമാന്റെ പൊരുത്തമില്ലാതെയാണ് ഇറങ്ങിയത് അവസാനം ചിന്തിച്ചു നാദാ രണ്ടിടക്ക നിസ്കരിക്കാൻ തമ്പുരാന് നിസ്കരിച്ച സമാധാനം കിട്ടുമല്ലോ എന്ന് പറയുന്ന ചെറുപ്പക്കാരം കേറി ഉൾപ്പെടുത്തിട്ട് നിസ്കരിക്കുകയോ താരം കിടിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുമ്പോ പള്ളിയിലേക്ക് ഓടി വന്നിട്ട് ഫതിലിനെ പിടിച്ച് കൈകാലുകൾ കെട്ടുകയാണ് എല്ലാവരും തല്ലുകയാണ് കാരണം കാരണമെന്തറിയോ അവിടെ ഒരു വലിയ മോഷണം നടന്നു കള്ളനോടിയത് പള്ളിയുടെ ഭാഗത്തേക്കാണ് സത്യത്തിൽ കള്ളനോടി രക്ഷപ്പെട്ട് കിടന്നു ഫതിലാണ് കള്ളനെന്ന് കരുതിയിട്ട് നാട്ടുകാർ പിടിച്ച് കെട്ടുകയോ ശിക്ഷയെന്തറിയോ ഇവനി ഒരിക്കലും മോശിക്കാ പാടില്ല ഇനി കരങ്ങൾ അങ്ങ് വെട്ടി മുറിക്കും രണ്ട് രണ്ട് ുംറിച്ചോ കാല് രണ്ടും വെട്ടിമുറിച്ചോ ഇവന് കാണാൻ കണ്ണ് വേണ്ട കണ്ണു ചൂട് നടക്കുകയാട് പലത്തവരെ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് കൈയും പോയി രണ്ട് കാലും പോയി രണ്ട് കണ്ണും പോയി എല്ലാവരും കള്ള എന്ന് പറഞ്ഞ് തല്ലുമ്പോ വിളിച്ചു പറഞ്ഞു എന്നെ കള്ള എന്ന് വിളിക്കല്ലേ എന്റെ ഉമ്മാന്റെ വാക്ക് കേൾക്കാത്തതിന് അമ്മാവു എനിക്ക് തന്ന ശിക്ഷയാണുപോയി വലിച്ചെറിയുകയാട കൊണ്ട് പറയുന്ന ചെറുപ്പക്കാരൻ അവസാനം അവിടെ കിടന്നും മരണത്തോട് യാചിക്കുന്നു എന്റെ ദുനിയാവ് നഷ്ടമായി എന്റെ ആഗ്രഹം കൂടെ നഷ്ടപ്പെടുത്തല്ലേ അള്ള എനിക്ക് ഉമ്മാനോടൊന്ന് പൊരുത്തം ജോലിക്കാരാ മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മാനോടൊന്ന് പൊരുത്തം ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കുമോ മലരാരണ്യത്തിന് വഴിയോരത്ത് കിടന്ന് യാജിക്കുകയാതോ യാത്രക്കാര് അന്നാന്റെ പേര് പറഞ്ഞിട്ട് യാചിക്കുന്നത് കണ്ടപ്പോ പറഞ്ഞ അടയാളം വെച്ചൊരു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു കവാടം തുറന്നു പ്രായമുള്ള ഉമ്മ ഇറങ്ങി വന്നു ചോദിച്ചു അവന് ചോദിച്ചുമാടക്കുന്ന ചെറുപ്പക്കാരന് അറിയുമോ ഉമ്മ നോക്കുമ്പോളു കിടക്കുകയാ അവന് കണ്ണില്ല കയ്യില്ല കാലില്ല ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല ഉമ്മ പറഞ്ഞു എനിക്കറിയില്ല ഉമ്മാന്റെ ശബ്ദം കേൾക്കുമ്പോ വിളിക്കുന്ന ഉമ്മ ിക്കുന്നു ഞാനാടുമ്മാടെ പൊന്നുമോന് ഉമ്മ അമ്മയുടെ വാക്ക് കേൾക്കാതെ ഇറങ്ങിപ്പോയതിന് അമ്മാവു എനിക്ക് തന്ന ശിക്ഷയാണ പോയതല്ലട വിചരിക്കാ പോയതല്ലടോ സിനിമയ്ക്ക് പോയവനല്ലടോ കറങ്ങാൻ പോയവന്റെ കഥയല്ലോ ചോടിയവന്റെ കഥയല്ലോ നിങ്ങൾ ചെറപ്പിന്റെ കാരത്തിൽ പോകുന്നത് നല്ല കാര്യമല്ലേ പള്ളിയിൽ പോകുന്നത് നല്ല കാര്യമാണ് പക്ഷേ ഉമ്മയുടെ അനുവാദമില്ലാതെ പോയവന് അള്ളാഹു ശിക്ഷ ചരിത്രം പറയുമ്പോ പിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ ആയുസ് വെട്ടിക്കുറയ്ക്കുമെന്ന് മുഹമ്മദ് ശിക്ഷറിയോ ശിക്ഷ എന്തെന്നറിയോ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവര് ഒരു നല്ല മരണം കൊടുക്കൂല ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ നിനക്ക് ഇല്ലെന്ന പറഞ്ഞിട്ടുള്ളൊരു മരണം നിനക്ക് തരൂല അവസാനം മോസമാ ولكن يقولون ان الناس من النبي محمد مصطفى െട്ടെ പിന്നെ നാട്ടുകാരുടെ മുന്നിൽ പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ ഉമ്മാനെ നാണം കെടുത്തിയിട്ട് പോകുന്നവകല്ല പിന്നെ സ്വർഗം കൊടുക്കോള് അവള് പൊഴുത്ത് തന്നെ അള്ളാഹു നമുക്ക് ഈ മതരുമാറാകട്ടെ രണ്ട് മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവന് നല്ല മരണം കിട്ടൂല്ലാഹു തനുഹു ഉമ്മാനക്കാലിന് സ്നേഹം ഭാര്യയോടാണ് ഉമ്മയ്ക്ക് തോന്നിയതാ ഉമ്മാൻ തോന്നിയതാ അൽക്കമ്രാഹു തേലിനെ ഉമ്മാനക്കാലം സ്നേഹം ഭാര്യയോടാണെന്ന് ഉമ്മയ്ക്ക് തോന്നിയപ്പോ ഒന്ന് മനസ്സൊന്ന് വേദനിച്ചു ഉള്ളൂ

നല്ല മരണമില്ല നാമതള്ളാ കുതിരുന്ന ശിക്ഷ നിന്നുകൊണ്ട് കേൾക്കും മനുഷ്യ പറ്റും വേദനിപ്പിക്കുന്ന പാര ചീത്ത വിളിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കൾ കേട്ടോ ഞാനൊരു രോഗം പിടിച്ചു കിടക്കുന്ന മനുഷ്യനെ കാണാതെ ഒരുപാട് കൊല്ലം ഗൾഫിൽ കിടന്ന് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ച മനുഷ്യനാ അവസാന പടച്ചവനെ ഇന്ന് ക്യാൻസറാ മാത്രം ഇങ്ങനെ മുറിവിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണാ ചെന്നപ്പോ എന്റെ മക്കളെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുന്ന എന്റെ ഭാര്യ എന്റെ മുറിവിന്റെ കത്തിട്ടി ഇടിക്കുകയാ മരിക്കാൻ വേണ്ടിയാകെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളുണ്ട് പണക്കാരന്റെ മകളെ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയപ്പോറ്റതല്ല നിനക്ക് തിരിഞ്ഞു നോക്കാൻ സമയമില്ല പറ്റായല്ലോ മാന മാന മക്കളുണ്ട് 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 ും നമക്കളുണ്ട് സത്യം ഒരു കാലത്തും നീ രക്ഷപ്പെടുമെന്നും നിനക്ക് തോന്നണ്ട അന്നാമത്തെ ശിക്ഷറിയോ എന്റെ പ്രിയപ്പെട്ട പെങ്ങള്കാരനായ ഒരു ഭർത്താവും മക്കളും നിനക്ക്

ത്തി രോഗം പിടിച്ച് അല്ല കിടക്കുന്ന നിന്റെ വാപ്പയോ ഉമ്മയോ നിന്റെ വീടിന്റെ ബെഡ്റൂമിന്റെ കത്ത് കിടന്ന് അറിയാതെ വന്നു ഈ മൂത്രപൊഴിച്ചും കിളവിയെയും എവിടെയെങ്കിലും കൊണ്ട് കളയാമ്പളയുമ്പോ എനിക്ക് നോക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോ ഉമ്മാന വഴക്ക് പറയും ഉമ്മ നമുക്കീടിന്റെ അകത്തല്ലേടാ വന്ന് കാർഗിച്ചു

എത്ര കാഷ്ടിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾ ഉമ്മാന്റെ മുഖത്ത് എത്ര പ്രാവശ്യം ഛർദിച്ചിട്ടുണ്ട് നമ്മളു തല്ലിയോയോ നമ്മളെ വേണ്ടത് പറഞ്ഞു വലിച്ചെറിഞ്ഞില്ലല്ലോ ഈ എന്ത് ചെയ്താലും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച ഉമ്മ എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ട് ചുടു ചുടുചുംബനം തന്ന ഉമ്മാനെ

ീത്ത വിളിക്കുമെന്ന് വൃദ്ധസനത്തിൽ വലിച്ചെറിയുന്ന ഒരു ദിവസം മരിക്കുന്നതിന് മുമ്പ് നീ കാത്തിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ കിട്ടിയപ്പോൾ ഇതുപോലെ കാണിക്കുമ്പോള് അതിന്റെ വേദന അറിയോ അപ്പോഴേ ഉമ്മാന്റെ അതിന്റെ വേദന നിനക്കറിയോ നിങ്ങൾക്ക് തരുന്ന ശിക്ഷ കടന്നതില് വീടിന്റെ ഗത്തെ രോഗം പിടിച്ച് കിടക്കുന്ന വാപ്പാന്റെ കട്ടിലിന്റെ ചാരത്ത് ചെന്നിട്ട് മാണ്ടയും കയ്യിൽ പിടിച്ചിട്ട് കരവുമല്ലണമെങ്കിൽ തല്ലിക്കോ ും പറഞ്ഞു എനിക്ക് നിങ്ങളുടെ പൊരുത്തം നിങ്ങളുടെ നിങ്ങളുടെ കാഴ്ചവട്ടിൽ കിടക്കുന്ന സുരകം എനിക്ക് വേണമ്മാനോട് പൊരുത്തം ചോദിച്ചോ ആയോട് പൊരുത്തം ചോദിക്കാതെ കിടക്കല്ലേ മാസങ്ങളായിട്ട് ഫോൺ വിളിക്കാത്ത പെണ് ഒരിക്കലും നിന്ന കുറ്റം പറയൂല

പോകണേ പല മക്കൾക്കും മാതാപിതാക്കളുടെ കബറവിടാണെന്ന് പോലും അറിയൂല തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കബറെന്ന് പോലും അറിയാത്ത മക്കളുണ്ട് നാളെ പോകണാള്ളിക്കാട്ടിലേക്ക് കടന്നു ചെന്നിട്ടു അസ്വലാമു അലൈകയാമു ഉമ്മീ മാതാപിതാക്കളുടെ കബറിന്റെ ചാരത്ത് തിന്നിട്ട് പൊട്ടിക്കടന്ന് കൊണ്ടും പൊരുത്തം നിങ്ങളും പറയുന്നത് മുഴുവനും നമ്മുടെ ഉമ്മ കേൾക്കുന്നുണ്ട് നമ്മുടെ വാപ്പ കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകം പറഞ്ഞു എല്ലാ ദിവസവും നമ്മൾ ഒരാഴ്ച ഒരു മുതൽ അടുത്ത മുതലടുത്ത വരെ ചെയ്ത നല്ല കാര്യം മുഴുവനും കബറിന്റെ കത്ത് കൊണ്ട് കാണിക്കും ആ സമയത്ത് നീ ചെയ്ത വൃത്തികേടുകൾ കണ്ടിട്ട് നിന്റെ മാതാപിതാക്കൾ കരയും മോനെ അതുകൊണ്ട് പൊരുത്തം ചോദിക്കാ മറക്കല്ലേ അല്ല മാതാപിതാക്കളം പൊരുത്തം കിട്ടിയ മക്കളിൽ ഞങ്ങളെ പെടുത്തണേ അല്ല പലപ്പോഴും പലതും പറഞ്ഞു അറിയാതെ വന്നു പോയതല്ല ഞങ്ങളുടെ മക്കളതിന് പകരം ഞങ്ങളോട് തിരിച്ചു ചെയ്യല്ലേ പേ ഞങ്ങളോട് തിരിച്ചു ചെയ്യല്ലേ നാദാ െട്ടെ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടും കാത്തിരുന്നു സത്യമായിട്ടും നിന്റെ മക്കള് നിന്നോടത് ചെയ്യും നീ ഉമ്മാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ആപ്പാനെ നീ അടിക്കാൻ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളെ നീ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങനെ വളർത്തിയാലും നിന്റെ മക്കള് തിരിച്ചത് ചെയ്യും അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ